Hi, welcome to Random Reactions. അപ്പോൾ നമ്മുടെ Bigg Boss season 6 updates എന്തെന്നാ പറയണേ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കൊന്നും അറിയാൻ പാടില്ല, ഒരു പിടുത്തം കിട്ടുന്നില്ല ഇത് എങ്ങോട്ടൊക്കെ ഇവർ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് അവർക്ക് തന്നെ ഒരു ഐഡിയ ഇല്ലാന്ന് തോന്നുന്നു. പോകുന്ന വഴിക്ക് അങ്ങ് വിട്ടേക്കലാണെന്നാ തോന്നുന്നത്. മാറ്റിപ്പിടിച്ച് മാറ്റിപ്പിടിച്ച് ലാസ്റ്റ് കുളം തോണ്ടാതിരുന്നാൽ മതിയായിരുന്നു, അത്രേ എനിക്ക് പറയാനുള്ളൂ. ഇതിപ്പം എന്താ പറയുക, ബിഗ് ബോസ് അണ്ണന്റെ കിളിയെല്ലാം പറന്നു പോയിരിക്കുകയാണെന്നാ തോന്നുന്നത്. ഇന്നലെ വരെ ഗ്രൂപ്പ് ടാസ്ക് ഒന്നുമില്ല, ഇനി മുതൽ നിങ്ങളെല്ലാവരും ഇൻഡിവിജ്വലി കളിക്കണം, ഇനി അവിടെ ഗ്രൂപ്പില്ല, നെസ്റ്റില്ല, ടണലില്ല എന്നൊക്കെ പറഞ്ഞ ബിഗ് ബോസ് ഉണ്ട്. ഇന്ന് ഒരു ടാസ്കുമായിട്ട് വന്നിരിക്കുന്നു, അത് ഗ്രൂപ്പ് ടാസ്ക് തന്നെ. ഇതൊക്കെ എന്താ പറയണ്ടേ? ഇത് പറന്നുപോയ കിളി തിരിച്ചു വന്നതാണോ അതോ ഉള്ള കിളികൾ വീണ്ടും പറന്നുപോയതാണോ ഒന്നും മനസ്സിലാകുന്നില്ല. എന്തായാലും ഒരു കോപ്പി അടിക്കുന്നതിനൊക്കെ ഒരു മര്യാദ വേണ്ടേടോ അല്ലേ? നമ്മൾ അന്യഭാഷയിൽ നിന്ന് ഇൻസ്പയർഡ് ആയിട്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. പക്ഷെ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട് അത് സാധാരണ കാണാറുള്ളത് അല്ലേ? പ്രത്യേകിച്ച് ഇപ്പൊ പ്രേക്ഷകർ എല്ലാ ഭാഷയിലുള്ള സംഭവങ്ങളും കാണുന്ന സ്ഥിതിക്ക് എന്താ പറയുക, അന്യഭാഷയിലുള്ള സാധനങ്ങൾ കോപ്പി അടിച്ച് കൊണ്ടുവരുന്ന സമയത്ത് അതിൽ എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം വരുത്തിയിട്ടില്ലെങ്കിൽ കാണുന്നവർക്ക് ബോറിങ് തന്നെയാണ്. ഈച്ച കോപ്പി അടിക്കുക എന്നൊക്കെ പറയില്ലേ പണ്ട്. എന്താ പറയാ, ഒരാളുടെ നോക്കി എഴുതുന്ന സമയത്ത് അവന്റെ എന്താ പറയാ പേപ്പറിൽ ഈച്ചനെ കൊന്ന പാടുണ്ടെങ്കിൽ അതുപോലും അതേപടി കോപ്പി ചെയ്ത് വെക്കുന്ന ഒരു സംഭവം അതേപോലെ ഈച്ച കോപ്പി അടിച്ചു വെച്ചിരിക്കുകയാണ് നമ്മുടെ ബിഗ് ബോസ്. കഷ്ടം എന്നല്ലാതെ ഒന്നും പറയാൻ. ഈ ഷോയില് എന്താ പറയണ്ട, ഒരു ടാസ്ക് പോലും മര്യാദയ്ക്ക് കൊണ്ടുവരാൻ വേണ്ടി പറ്റുന്നില്ലെങ്കിൽ പിന്നെ എന്തെന്നാ പറയണ്ടേ അല്ലേ? ഇപ്പൊ നോക്കിയിട്ട് അവിടെ 10-13 കണ്ടസ്റ്റൻസ് ഉണ്ട്. അതിൽ കുറച്ച് പേര് ഈ വീക്കിൽ എവിക്റ്റ് ആയി പോകാനുള്ളതാണ്. എന്നാലല്ലേ അതൊരു കണക്ക് ശരിയാവുള്ളൂ. അതിന്റെ ഇടയിൽ വന്നിട്ട് ഇപ്പൊ ഒരു ഗ്രൂപ്പ് ടാസ്ക്, അതും ടിക്കറ്റ് ടു ഫിനാലേന്റെ ബോണസ് ടാസ്ക് നടത്തുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലായിട്ടേ ഇല്ല. സത്യം പറഞ്ഞാൽ ഇത്രയധികം ഒരു അൺഫെയർ ആയിട്ട് ഈ ഗെയിം എന്തിനാ ഇങ്ങനെ കൊണ്ടുപോകുന്നതെന്ന് മനസ്സിലാകുന്നില്ല. ആർക്കൊക്കെയോ വേണ്ടി മനഃപൂർവ്വം ചെയ്യുന്നത് പോലെയുള്ള പരിപാടിയായിട്ടാണ് തോന്നുന്നത് കേട്ടോ. കഷ്ടം എന്നല്ലാതെ ഒന്നും പറയാനില്ല. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയിട്ട് ഈ വീക്കിൽ ഒരു 2-3 പേര് എവിക്റ്റ് ആവാനുള്ളതാണ്. ഈ ഒരു സമയത്ത് വന്നിട്ട് ടിക്കറ്റ് ടു ഫിനാലയിലുള്ള ഒരു ബോണസ് ടാസ്ക് നടത്തുകയാണ്. അത് ഗ്രൂപ്പായിട്ട് തന്നെ നടത്തുന്നുണ്ട്. അത് ആലോചിച്ച് നോക്കോ. ഈ ഒരു ഗ്രൂപ്പ് ടാസ്കിൽ വന്നിട്ട് നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്ന ഒന്നോ രണ്ടോ ആൾക്കാരുണ്ടാവും. ഓരോ ഗ്രൂപ്പിൽ നിന്ന് രണ്ടുപേർക്കൊക്കെ മത്സരിക്കാൻ വേണ്ടി പറ്റും. ബാക്കിയുള്ളവർ വെറുതെ നോക്കുകുത്തിയായിട്ട് ഇരിക്കുക എന്ന് പറയുന്ന പരിപാടിയാണ്. ഈ രണ്ടുപേര് കഷ്ടപ്പെട്ട് പണിയെടുത്ത് ജയിച്ച് ടാസ്ക് ജയിച്ചു കഴിഞ്ഞ് ഈ വീക്കിൽ എവിക്ഷനിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ ആ കിട്ടിയ പോയിന്റ്സ് ആർക്കാ കൊടുക്കുക? വെറുതെ ഇരുന്ന ആൾക്കാർക്കോ? എന്തൊരു അൺഫെയർ ആണ് സംഭവം അല്ലേ? ഇനിയിപ്പൊ നമുക്ക് ഇന്നത്തെ ടാസ്ക് എടുക്കാം. ഇന്നത്തെ ടാസ്ക് തുടങ്ങുന്നതിന് മുമ്പേ തന്നെ നമ്മുടെ ഋഷി, അതുവരെ കുക്കിംഗ് ടീമിലുണ്ടായിരുന്ന ഋഷിനെ പിടിച്ചിട്ട് നെക്സ്റ്റ് ടീമിലേക്ക് മാറ്റി. നന്ദനയുടെ ഒരു ഒന്നൊന്നര ബുദ്ധി എന്താ പറയണ്ടേ, അത് എന്താ പറയണ്ടേ, അലമ്പായി എന്ന് പറയുന്നതായിരിക്കും നല്ലത്. ആളൊന്നും ചിന്തിക്കാതെ ചെയ്തതാണെന്ന് വളരെ വ്യക്തമാണ്. ഒരു ടാസ്ക് തുടങ്ങുന്നതിന് മുമ്പേ ആളെ ആ ഗ്രൂപ്പിൽ നിന്ന് മാറ്റിയത് മേ ബി എന്തെങ്കിലും ഉദ്ദേശിച്ചിട്ടാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും അവൾ അതിനു മുമ്പേ ഫ്ലോർ ക്ലീൻ ചെയ്യാൻ ആളില്ല എന്നുള്ള നിലക്കാണ് ഋഷീനെ ഫ്ലോർ ടീമിലേക്ക് മാറ്റണം എന്നുള്ള നിലക്ക് നെക്സ്റ്റിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ എന്തായാലും ഒരു ടാസ്ക് തുടങ്ങുന്നതിന് മുമ്പേ മാറ്റാൻ വേണ്ടി ബിഗ് ബോസ് പറയുമ്പം 2 വട്ടം ഒന്ന് ആലോചിക്കാമായിരുന്നു എന്ന് എനിക്ക് തോന്നി. സോ എന്തായാലും വന്ന് വന്നിപ്പം നമ്മുടെ കുക്കിംഗ് ടീം, അതായത് പീപ്പിൾസ് റൂമിൽ ഇപ്പം അൻസിബ, ശ്രീതു, നോറ, ഇവർ 3 പേരാ ഉള്ളത്. അപ്പൊ സ്വാഭാവികമായിട്ടും അൻസിബ ടാസ്ക് എല്ലാം ചെയ്യാൻ കുറച്ച് ബാക്കോട്ട് തന്നെയാണ്. പിന്നെ നോറയുടെ കാര്യം കിട്ടിയാ കിട്ടിയില്ലെങ്കിൽ ചട്ടി എന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥയാണ്. എന്താ പറയാ, 50-50 ആണ്. ചെയ്തെങ്കിൽ ചെയ്തില്ലെങ്കിൽ ഇല്ല എന്നുള്ള നിലക്കേ ഉള്ളൂ നോറയുടെ കാര്യം. 100% എഫേർട്ട് ഇട്ടിട്ട് ഒരു ടാസ്ക് ചെയ്യുന്നതൊന്നും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. പിന്നെ വന്നിട്ട് ശ്രീതു ആണ് അവിടെ കുറച്ചെങ്കിലും എന്തെങ്കിലുമൊക്കെ പെർഫോം ചെയ്യുന്ന ഒരാൾ എന്ന് പറയുന്നത്. അപ്പൊ മുന്നേ ഡെൻ ടീമിൽ നമ്മളെ ജിന്റോ ഉള്ള സമയത്ത് ഇവരൊക്കെ വലിയ വർത്തമാനം പറയുന്നുണ്ടായിരുന്നു, ലേഡീസ് ഒറ്റക്കായാൽ എന്താ പ്രശ്നം, ലേഡീസ് ഒറ്റക്കായാൽ എന്താ പ്രശ്നം. ജിന്റോ പറഞ്ഞിരുന്നു എൻ്റെ കൂടെ 2 ലേഡീസ് ആണുള്ളത്, എനിക്ക് മാനേജ് ചെയ്യാൻ വേണ്ടി ബുദ്ധിമുട്ടായിരിക്കും എന്നുള്ള നിലയിൽ ജിന്റോ സംസാരിച്ചപ്പോഴത്തേക്ക് ഇവരൊക്കെ വലിയ വർത്തമാനം പറയുന്നുണ്ടായിരുന്നു, എന്താ ലേഡീസിനെ നിങ്ങൾ അങ്ങനെ കാണുന്നത്, ജെൻഡർ ഈക്വാലിറ്റിയാണ് ഇവിടെ, ആൺ പെൺ ഭേദമില്ല, അങ്ങനെയില്ല ഇങ്ങനെയില്ല എന്നൊക്കെ പറഞ്ഞ് വലിയ ഡയലോഗ്സ് ഒക്കെ പറഞ്ഞ് ജാസ്മിനും ശ്രീതുവും ഒക്കെ ഇന്ന് വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു. ജാസ്മിൻ പറയുന്നുണ്ടായിരുന്നു, ഓ നമ്മളെ ടീമിൽ ഇപ്പൊ 3 ആണുങ്ങളായി, അതുകൊണ്ട് നമ്മൾ ഭയങ്കര സ്ട്രോങ് ആയിരിക്കാണ്. ശ്രീതു ആണെങ്കിൽ പറയുന്നത് നമ്മളെ ടീമിൽ നിന്ന് മുടിയനെ നിങ്ങൾ എന്തിനാണ് എടുത്തോണ്ട് പോയത്, ഒരാണില്ലാത്തത് കൊണ്ട് നമ്മളെ ടീം ഇപ്പൊ വളരെ വീക്കായി പോയി എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ സംസാരിക്കുന്നുണ്ട്. ഇതാണ് നമ്മൾ ഇരട്ടത്താപ്പ് എന്നൊക്കെ പറയുന്ന ഒരു സംഭവം, ഡബിൾ സ്റ്റാൻഡ് എന്ന് പറയില്ലേ, അത് തന്നെ. അതാണിപ്പം ഇവരുടെ എല്ലാം ഡബിൾ സ്റ്റാൻഡ് ഇപ്പൊ വ്യക്തമായല്ലോ അല്ലെ. എന്താ പറയാ, പുരോഗമനം പറയണം, അവരവരുടെ അടുക്ക എത്തുമ്പോഴിതൊന്നും കാണൂല എന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥയാന്നുള്ളത്. മുന്നേ ജിന്റോ ഈ ഒരു കാര്യം പറഞ്ഞപ്പോഴത്തേക്കും അതൊരു വലിയ സംഭവം, ഒരു വലിയ ഇഷ്യൂ ആക്കി മാറ്റി. ഇപ്പൊ അവരവർക്ക് ആ ഒരു പ്രശ്നം പറ്റിയപ്പോഴാണ് അതിലെ കാര്യം മനസ്സിലാകുന്നത്. എന്തൊക്കെ പറഞ്ഞാലും ഇതുപോലത്തെ ഒരു ഷോയിൽ വന്നിട്ട് ഒരു ഫിസിക്കൽ ടാസ്ക് ഒക്കെ വരുന്ന സമയത്ത് ഓഫ് കോഴ്സ് ആ ഒരു ഡിഫറൻസ് നമുക്ക് ഫീൽ ചെയ്യാൻ വേണ്ടി പറ്റും. നമ്മൾ എന്തൊക്കെ ജെൻഡർ ഈക്വാലിറ്റി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ചിലവര് ആ ഒരു ടീം വൈസ് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അതിൽ കുറെ ലേഡീസ് ഒക്കെ വളരെ വീക്കാണ്. ലേഡീസ് സ്ട്രോങ് അല്ലാത്തവരില്ല എന്ന് പറയുന്നില്ല കേട്ടോ. റസ്മിൻ ബായ് ഒക്കെ ഓഫ് കോഴ്സ് നല്ല സ്ട്രോങ് ആയിട്ട് ടാസ്ക് ചെയ്യുന്നുണ്ട്, നന്ദന ഓക്കെയാണ്. അതേപോലെയുള്ളവരാണെങ്കിൽ it's okay. അല്ലാതെ അൻസിബേനെ പോലെയുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ കഷ്ടം എന്നല്ലാതെ വേറെ ഒന്നും പറയില്ല. സോ അത് വെച്ച് നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും ടാസ്കിൽ എന്തായാലും ഉള്ള ആ ഒരു ഡിഫറൻസ് എന്തായാലും നമുക്ക് ഫീൽ ചെയ്യും. സോ എന്തായാലും ടാസ്ക് അങ്ങനെ തുടങ്ങി. അതിൽ ടാസ്കിൽ ഓരോ ഒന്നൊന്നര ടാസ്ക് തന്നെയായിരുന്നു. സോപ്പ് തേച്ച് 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 വെളുപ്പിച്ച് നമ്മുടെ സായിയും സിജോയും കൂടെ ഒന്നൊന്നര കള്ളക്കളിയാണ് അവിടെ കളിച്ചത്. അത് നല്ല വൃത്തിയും വെടിപ്പായിട്ട് അപ്സര കാണുകയും ചെയ്തിട്ടുണ്ട്. എന്നിട്ടും അപ്സരക്ക് ഒരക്ഷരം മിണ്ടാനുണ്ടായിരുന്നില്ല. അത് അവളുടെ ടീമായത് കൊണ്ട് മാത്രം അവൾക്ക് ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. എന്ത് കള്ളത്തരവും കാണിക്കാം എന്നുള്ള നിലക്കായിരുന്നു അവളുടെ ഒരു നിലപാട്. അവരുടെ എന്താ പറയുക, ഷവറിന്ന് വെള്ളം വീണ് താഴെ ചോട്ടിൽ ഇങ്ങനെ വെള്ളം കെട്ടി നിൽക്കുകയായിരുന്നു. എല്ലാവരും വന്നിട്ട് അവിടെ സോപ്പ് പീസ് ഉള്ളത് കൊണ്ടാണ് വെള്ളം കെട്ടി നിൽക്കുന്നതെന്ന് അവർക്ക് മനസ്സിലായി. അവർ ഇരുന്ന് തപ്പി തപ്പി നോക്കുന്നുണ്ടായിരുന്നു അവിടെ സോപ്പ് പീസ് ഉണ്ടോ സോപ്പ് പീസ് ഉണ്ടോ എന്ന്. പക്ഷെ അത് കിട്ടുകയും ചെയ്തില്ല. അപ്സരയാണെങ്കിൽ ഇവരെ ഒന്ന് എന്താ പറയാ പരിശോധിക്കാൻ വേണ്ടി വരുന്നില്ല. ജഡ്ജസ് ബാക്കിയുള്ള ടീംസിലുള്ള ആൾക്കാരാണല്ലോ. ഇവർ വന്നിട്ട് പരിശോധിക്കുന്ന സമയത്ത് അപ്സര അവരെ മര്യാദയ്ക്ക് നോക്കാൻ പോലും വിടുന്നുണ്ടായിരുന്നില്ല. അപ്സരയുള്ള സത്യം പറഞ്ഞാൽ എന്ത് വന്നാലും എൻ്റെ ടീം ജയിക്കണം, എൻ്റെ ടീം ജയിക്കണം എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡ്, ഞാൻ ഭയങ്കര പെർഫെക്റ്റ് ആണ് എന്ന് പറഞ്ഞ് നിൽക്കുന്ന ഒരാൾക്ക് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു കള്ളത്തരം കാണിച്ചിട്ട് ജയിക്കാൻ വേണ്ടി തോന്നിയത്? പ്രത്യേകിച്ച് ഇത് ടിക്കറ്റ് ടു ഫിനാലിന്റെ ബോണസ് ടാസ്ക് ആണെന്നൊക്കെ പറയുന്നുണ്ട്. സ്വാഭാവികമായിട്ടും അപ്സര അവിടെ ജഡ്ജ് എന്ന് പറഞ്ഞിട്ട് മാറി നിൽക്കായിരുന്നു. നമ്മുടെ സായിയും സിജോയും ആയിരുന്നു പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നത്. അവരത് പകുതി പൊട്ടിച്ച് കളയുന്നുണ്ടായിരുന്നു, തിരിഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. ബിഗ് ബോസ് ഒരു കാരണവശാലും തിരിഞ്ഞു നിൽക്കരുത് തിരിഞ്ഞു നിൽക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ടും ഇവര് തിരിഞ്ഞു നിന്നിട്ട് ഇമാതിരി കളി കളിച്ചിട്ടാണ് ആ ടാസ്കിൽ ഫസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നത്. സോ എന്നിട്ടും ഇവരൊക്കെ ഇതറിഞ്ഞ് ജാസ്മിനും സംശയമുണ്ടെന്ന് പറയുന്നു. എല്ലാവർക്കും സംശയമുണ്ട്, പക്ഷെ ആരും ചോദ്യം ചെയ്തില്ല. എന്തുകൊണ്ടാണ് ചോദ്യം ചെയ്യാത്തത്? സിജോയും സായിയും ആയതുകൊണ്ടാണ് ചോദ്യം ചെയ്യാത്തത്? എനിക്ക് മനസ്സിലാകുന്നില്ല. ഇവിടെ എല്ലാവരും എന്താ പറയുക, ഭയങ്കരമായിട്ട് ഒരു നന്മ മരം കളിക്കാൻ വേണ്ടി വന്നതുപോലെയൊക്കെയാ തോന്നുന്നത്. അത് നേരെ മറിച്ച് ജിൻറ്റോ ആണ് കാണിച്ചതെങ്കിൽ ഇവരെല്ലാരും കൂടി അയാളെ ബാക്കി വെക്കുമോ? ഇല്ലല്ലോ. ജിൻറ്റോയും പറയുന്നുണ്ടായിരുന്നു എനിക്കൊരു സംശയം തോന്നിയിട്ടുണ്ടായിരുന്നു എന്ന്. പക്ഷെ ജിൻറ്റോന് അതിന് പ്രൂഫ് ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ സംസാരിച്ചില്ല എന്നേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. ബാക്കി ജാസ്മിനൊക്കെ അത് അവിടെ ഇരുന്ന് നിരന്ന് തപ്പുന്നുണ്ടായിരുന്നു, പക്ഷെ അവർക്ക് കണ്ടുപിടിക്കാൻ വേണ്ടി പറ്റിയില്ല. അപ്സര അപ്പോഴത്തേക്കും ഒന്നുമില്ല ഒന്നുമില്ല, എല്ലാം തീർന്നിന് തീർന്നിന് തീർന്നിനെന്ന് മറ്റേ വാശി പിടിച്ചോണ്ടിരിക്കുകയായിരുന്നു. ബാക്കിയുള്ളവരുടെ എല്ലാം എന്താ പറയുക, ഷവർന്ന് വെള്ളം വീഴുന്ന സമയത്ത് കൃത്യമായിട്ട് പോകുന്നുണ്ടായിരുന്നു, ഇവരുടെ മാത്രം അവിടെ ഇങ്ങനെ കെട്ടിക്കിടക്കായിരുന്നു. അതുപോലും ആരും ശ്രദ്ധിച്ചില്ല. എല്ലാവർക്കും എന്താ പറയാ, എങ്ങനെയെങ്കിലും ഇതൊന്ന് ഫിനിഷ് ചെയ്യണം എന്നുള്ള നിലക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതാണ് ബിഗ് ബോസ് അടക്കം ശാസിച്ചത്, ജഡ്ജസ് പോരാന്നുള്ളത്. അവർ ശ്രദ്ധിച്ചില്ല എന്നുള്ളത് വാസ്തവമായിട്ടുള്ള ഒരു കാര്യമാണ്. അവർ ചെക്ക് ചെയ്യുന്ന സമയത്ത് മര്യാദയ്ക്ക് ചെക്ക് ചെയ്യണമായിരുന്നു. അൻസിബ ആണെങ്കിൽ അവിടെ ഇരിക്കുക പോലും ചെയ്തില്ല, നിന്നിട്ട് കാലുകൊണ്ട് ഇങ്ങനെ വെറുതെ കുത്തി നോക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. മര്യാദയ്ക്കൊന്ന് ചെക്ക് ചെയ്യായിരുന്നു അല്ലേ? സോ അങ്ങനെയൊക്കെയാണ് നമ്മുടെ ടാസ്ക് എന്ന് പറയുന്നത്. എന്തായാലും ആ ഒരു ടാസ്കിൽ നമ്മുടെ സിജോയും സായിയും അപ്സരയുടെ ടണൽ ടീമാണ് ജയിച്ചിട്ടുണ്ടായിരുന്നത്. സെക്കൻഡ് വന്നിട്ട് നമ്മുടെ അഭിഷേകും മുടിയനും അർജുനും ജാസ്മിനും ഉള്ള നെക്സ്റ്റ് ടീം സെക്കൻഡായി. സോ നമ്മുടെ ഓഫ് കോഴ്സ് ശ്രീതു പിന്നെ അൻസിബ, ശ്രീതു, അൻസിബ, നോറ അവർ ലാസ്റ്റാണ് വന്നിട്ടുണ്ട്. ഓഫ് കോഴ്സ് അവർ നല്ല രീതിയിൽ തന്നെ ട്രൈ ചെയ്തിരുന്നു, ഇല്ലാന്ന് പറയാൻ വേണ്ടി പറ്റില്ല. പിന്നെ നമ്മുടെ ജിൻറ്റോയുടെ ടീമിൽ എനിക്ക് തോന്നുന്നു ജിൻറ്റോ കുറച്ചൊന്ന് ബാക്കോട്ട് നിന്നതാണെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം ടീം ജയിപ്പിക്കാനുള്ള ഒരു സ്പിരിറ്റ് ഇപ്പം ലേശം കുറവാണോ എന്ന് എനിക്കൊരു ഡൗട്ട് ഇല്ലാണ്ടില്ല. കാരണം കൂടെയുള്ളത് റസ്മിൻ ബായും നന്ദനയാണ്, രണ്ടുപേരും ഓപ്പോസ് നിൽക്കുന്ന ആളാണെന്ന് അറിയാം. എല്ലാവരും നല്ല രീതിയിൽ തന്നെ കളിച്ചു എന്നാണ് ബിഗ് ബോസ് പറയുന്നുണ്ടായിരുന്നത്. ഓഫ് കോഴ്സ് ഇത് കുറച്ച് പണിയുള്ള ഒരു പണി തന്നെയാണല്ലേ. സോപ്പിട്ട് നമ്മൾ കാണുമ്പോൾ ഭയങ്കര ഈസിയാണെന്ന് വിചാരിച്ചു കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും പിന്നെ കൈ കുഴഞ്ഞിട്ട് കൈ വേദന എടുക്കാൻ തുടങ്ങും, പിന്നെ ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റാത്ത അവസ്ഥയായിരിക്കും. അത് തന്നെ ഇങ്ങനെ സ്വിച്ച് ചെയ്ത് സ്വിച്ച് ചെയ്തിട്ട് ചെയ്യുന്നത് കൊണ്ട്. സോ അങ്ങനെയാണ് ഇന്നത്തെ ഒരു ടാസ്ക് അവസാനിച്ചിട്ടുണ്ടായിരുന്നത്. എന്തായാലും ടാസ്ക് ഒക്കെ നല്ല രീതിയിൽ തന്നെ കഴിഞ്ഞു. ആർക്കും അതിനെപ്പറ്റി ഒന്നും പരാതിയുമില്ല, പരിഭവവുമില്ല, ഒന്നും ചോദിക്കാനുമില്ല, പറയാനുമില്ല. ടിക്കറ്റ് ടു ഫിനാലിന്റെ ബോണസ് ടാസ്ക് ആണ്, ഇത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടാസ്ക് ആണ്. അതിനെപ്പറ്റിയൊന്നും ആർക്കും ഒന്നും അവിടെ ഡിസ്കസ് ചെയ്യാനില്ല. എല്ലാവരും ഇപ്പോഴേ എന്താ പറയാ പണപ്പെട്ടീനെ പറ്റിയിട്ടും ഒക്കെയുള്ള ഭയങ്കരമായ ചർച്ചയാണ്. സത്യം പറഞ്ഞാൽ സായിക്ക് അവിടെ മടുത്തു. സായിനെ മടുത്തിട്ടുണ്ടെങ്കിൽ ഒന്ന് ഇറക്കി വിട്ടേക്ക്. ആൾക്ക് ഗെയിം കളിക്കാനും വയ്യ, അവിടെ നിൽക്കാനും താല്പര്യമില്ല. എന്റെ ഫാമിലിയെല്ലാം ഒരുമിക്കാൻ വേണ്ടിയിട്ടാണോ സായി ബിഗ് ബോസിൽ വന്നത്? എനിക്കൊരു സംശയമില്ല അതില്ല. എന്നെ സംബന്ധിച്ച് ഞാൻ വന്ന കാര്യമെല്ലാം ശരിയായി, ഞാൻ നല്ല മനുഷ്യനായി. നല്ല മനുഷ്യനാവാനാണോ ബിഗ് ബോസിൽ വന്നത്? ഞാൻ നല്ല മനുഷ്യനായി, ആൾക്കാരെ കൊണ്ട് ഞാൻ നല്ലത് പറയിപ്പിച്ചു, എൻ്റെ ഫാമിലി എല്ലാം ഒന്നായി, എൻ്റെ ഭാര്യയും അമ്മായിയമ്മയും ഒന്നായി, ഇനി അച്ഛനും കൂടി ഒന്നായി കഴിഞ്ഞാൽ എൻ്റെ പ്രശ്നമെല്ലാം തീർന്നു. അതുകൊണ്ട് ഞാനിനി പോയേക്കാം, ഇനി ഞാനിവിടെ നിന്നിട്ട് ബാക്കിയുള്ളവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കണ്ട ഭയങ്കര നന്മമരം കളിയാണ് സായി, ഭയങ്കര ഓവറാണ്. ടു ബി ഫ്രാങ്ക്, ഭയങ്കര ഓവറായിട്ട് നന്മമരം കളിക്കുക തന്നെയാണ് അവിടെ ചെയ്യുന്നത്. ബിഗ് ബോസ് എനിക്ക് ഇന്നിപ്പം ടാസ്ക് നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷെ എനിക്ക് പിന്നെ ഇനിയും നല്ല രീതിയിൽ പെർഫോം ചെയ്യണമെന്നുണ്ട്. ഞാനിപ്പോ ചെയ്തതൊക്കെ ഓക്കെ അല്ലേ, ഇനിയും ഞാൻ നല്ല രീതിയിൽ നിന്നോട്ടെ. എന്താ ഇത്? സായി ഓരോ പ്രാവശ്യവും കൺഫെഷൻ റൂമിൽ ചെന്നിട്ട് ബിഗ് ബോസിനോട് സംസാരിക്കുന്ന സമയത്ത് എനിക്ക് സത്യം പറഞ്ഞാൽ ചിരി വരാറാണ് പതിവ്. ഇത് ശരിക്കും ആരെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഷോ ആണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്തിനാ ഇങ്ങനെ നന്മമരം കളിക്കുന്നത്? അതിൽ സായിക്ക് വന്നിട്ട് പണപ്പെട്ടി നമ്മുടെ നന്ദനക്ക് തന്നെ കൊടുക്കണം പോലും. എന്തിനാ പിന്നെ അവിടെ വന്നിരിക്കുന്നത്? സായി ഒന്ന് വീട്ടിൽ പോക്കൂടെ? വെറുതെ ഇവരെ എന്തിനാ ബിഗ് ബോസിൽ വിളിച്ചിരുത്തിയിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല കേട്ടോ. ആ ഒരു ഗെയിമിന്റെ സ്പിരിറ്റ് തന്നെ ഇവർ കളയും. ഉള്ള ക്യാപ്റ്റൻസി നോമിനേഷൻ ആയിക്കോട്ടെ, ജയിൽ നോമിനേഷൻ ആയിക്കോട്ടെ, ഒന്നും ഒരു സ്പിരിറ്റും ഇല്ല. ആർക്കോ വേണ്ടി കളിക്കുന്ന, എന്താ പറയുക, പരസ്പരമുള്ള ഒരു ഗ്രഡ്ജ്, പേഴ്സണൽ ഗ്രഡ്ജ് മാത്രം എല്ലാവരുടെ അടുത്തും ഉണ്ട്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എല്ലാം ഇവർ ഭയങ്കര നന്മ മരമാണ് താനും. നന്മ മരങ്ങൾ ഇങ്ങനെ പൂത്ത് നിൽക്കുന്ന സമയത്ത് ഈ ഒരു സീസൺ എന്തിനാ ഇങ്ങനെ കൊണ്ടുപോകുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഒരു ഭാഗത്ത് കിളി പോയ ബിഗ് ബോസ് ഉണ്ട്, ഇപ്പുറത്തെ സൈഡിൽ നന്മ മരങ്ങളായ കുറെ ആൾക്കാരുണ്ട്, അപ്പുറത്തെ സൈഡിൽ ഒന്ന് പറഞ്ഞാലും തിരിയാത്ത കുറെ മരവാഴകളുണ്ട്. ഈ സീസൺ എങ്ങോട്ടാ പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു അന്തവും കുന്തവും ഇല്ല. ഇപ്പോഴാണെങ്കിൽ വന്നിട്ട് ഋഷിയുടെ ഫാമിലി അവരുടെ സ്റ്റോറി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓൾറെഡി ഒരു സ്റ്റോറി ജീവിത കഥയിൽ നമ്മൾ കേട്ടു, അതിന്റെ ബാക്കിയാണ് ഇപ്പൊ അമ്മമാരെ കൊണ്ട് വന്നിട്ട് പറയിപ്പിക്കുന്നത്. ഇതെല്ലാം കുറച്ച് കഷ്ടം തന്നെയാണ് ബിഗ് ബോസേ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഈ ഒരു വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ കേട്ടോ. പുതിയ അപ്ഡേറ്റ്സ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റ.